യാത്രക്കാർ ദയവായി ശ്രദ്ധിക്കുക. ട്രെയിൻ നമ്പർ 16650 നാഗർകോവിലിൽ നിന്ന് കോട്ടയം.
Hi dears, welcome back to Femis Foods. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഡേ വ്ളോഗ് തന്നെയാണ്. Back to school video ആണ്. ഒപ്പം നമ്മൾ യാത്ര കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചെത്തിയതിന്റെ വീഡിയോസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ റെസിപ്പീസും കാര്യങ്ങളും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടു നോക്കുക. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളിതാ ട്രിവാൻഡ്രത്ത് ട്രെയിൻ ഇറങ്ങി. ഇനിയിപ്പോൾ ഇതാ ഓട്ടോയിൽ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുള്ള കാര്യമൊന്നും പിന്നെ പറയണ്ട കേട്ടോ. നമ്മൾ കുറേ ദിവസം ഇവിടെ ഇല്ലായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ നല്ലവണ്ണം പൊടി പിടിച്ചിട്ടുണ്ട്. ആ ചെടിച്ചട്ടിയിലുണ്ടായിരുന്ന ചെടികളൊക്കെ കരിഞ്ഞു പോയി. പിന്നെ അതാ വീടിന്റെ മുക്കും മൂലയിലും ഉറുമ്പിന്റെ കലാപരിപാടികളും കാണാം. അപ്പൊ ഇനി ഇതൊക്കെ ക്ലീൻ ചെയ്തിട്ട് വേണം എല്ലാ കാര്യങ്ങളും ഒന്നേന്ന് തുടങ്ങാനായിട്ട്. അങ്ങനെ ഇതാ മാറാല അടിക്കലും വീട് അടിച്ചു വാരലും തുടയ്ക്കലും ഒക്കെ ആയിട്ട് എല്ലാവരും ബിസി ആയിരുന്നു. ഇനിയിപ്പോൾ ഇതാ നമ്മളെല്ലാവരും കുളിച്ച് ഫ്രഷായി. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുറത്തുനിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ദോശയും ചട്നിയൊക്കെ. ഇപ്പൊ ലഞ്ച് റെഡിയാക്കണം. അപ്പൊ പച്ചമുളക് ഉണ്ടായിരുന്നില്ല, ഫ്രിഡ്ജൊക്കെ തുടച്ച് ക്ലീൻ ചെയ്തിട്ടാണല്ലോ പോയത്. അപ്പൊ ഞാൻ പിന്നെ കുറച്ച് കാന്താരി മുളക് ചെടിയിലുണ്ടായിരുന്നു, അതിനെ ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചു. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ കറിയിലൊക്കെ ചേർക്കാൻ പറ്റുമല്ലോ. പിന്നെ ഇതാ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നു, പാലും പച്ചക്കറിയും ഒക്കെ, അതൊക്കെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചു. ഫ്രിഡ്ജും നല്ല പണിയിലായിരുന്നു. അപ്പൊ പിന്നെ അതൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്തിട്ടാണ് കേട്ടോ സാധനങ്ങളൊക്കെ വെച്ചത്. ഇനിയിപ്പം വേഗം ലഞ്ചിന്റെ പണികൾ ചെയ്യട്ടെ. അപ്പൊ ഇതാ ഫിഷ് കിട്ടിയിട്ടുണ്ട്. ചെറിയ നെത്തോലി പോലുള്ള മീനാണ് കേട്ടോ കിട്ടിയത്. അപ്പൊ വേഗം ഞാൻ തേങ്ങ അരച്ചിട്ടുള്ള ഒരു കറിയാണ് വെച്ചത്. അതിലേക്ക് കുറച്ച് ഇരുമ്പം പുളിയൊക്കെ പറിച്ചിട്ടു. അപ്പൊ ഇവിടെ ചെടിയിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് കറി നന്നായിട്ട് തിളച്ചതിന് ശേഷം അതിലേക്ക് ഇതാ ഫിഷ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ നെത്തോലിയും വേറെ ചെറിയ കുറച്ച് മീനുകളും കൂടിയിട്ടുള്ള ഒരു മിക്സഡ് ഐറ്റമാണ് കിട്ടിയത്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ വേവുമല്ലോ, അധികം വേവൊന്നുള്ള മീനല്ല. അതുകൊണ്ട് കറി തിളച്ച പാടെ തന്നെ ഓഫ് ചെയ്തു.
അങ്ങനെ ദാ ചോറും കാബേജ് ഉപ്പേരിയും
ഫിഷ് കറിയും ഒക്കെ റെഡിയാക്കി വെച്ചു. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തു കേട്ടോ. പിന്നെ ലഞ്ച് കഴിക്കാൻ നേരത്താണ് ഞാൻ ആ ഒരു നെത്തോലി ഫ്രൈ ചെയ്തെടുത്തത്. അങ്ങനെ ദാ എല്ലാവരും കൂടിയിട്ട് ഉച്ചഭക്ഷണമൊക്കെ കഴിച്ചു. വീടൊക്കെ ക്ലീൻ ചെയ്തതിന്റെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് ഒരു ഈവനിങ് ഒക്കെ ആയപ്പം ഞാനും ഇക്കായും കൂടിയിട്ട് ട്രിവാൻഡ്രം ടൗണിലേക്കൊന്ന് പോയി. എനിക്ക് യൂട്യൂബിലേക്ക് വേണ്ടിയിട്ട് ഒരു മൈക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് പോയതാ.
ഈ ഒരു ഫോണിൽ ഡബ് ചെയ്തപ്പം തീരെ സൗണ്ടില്ല എന്നൊക്കെ കമൻറ്റ് വന്നു. അപ്പോൾ പിന്നെ ചെറിയൊരു മൈക്ക് വാങ്ങാമെന്ന് കരുതി. വലിയ റേറ്റുള്ള മൈക്കൊന്നും വാങ്ങുന്നില്ല. ഇൻഷാല്ലാ അതൊക്കെ യൂട്യൂബിൽ ഒന്ന് മെച്ചപ്പെട്ടതിന് ശേഷം വാങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു ചെറിയ മൈക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് അങ്ങനെ പോവുകയാണ്. അങ്ങനെ ഇതാ നമ്മൾ ട്രിവാൻഡ്രത്ത് യൂട്യൂബ് ആക്സസറീസ് എല്ലാം കിട്ടുന്ന ഒരു ഷോപ്പിലേക്ക് എത്തി കേട്ടോ. ഒരു ചെറിയ ഷോപ്പാണ്, പക്ഷെ എല്ലാ സാധനങ്ങളും ഉണ്ട് യൂട്യൂബിന് വേണ്ടിയിട്ടുള്ളത്. അപ്പൊ നമ്മൾ കാസർഗോഡ് പോയപ്പം അവിടെയൊക്കെ അന്വേഷിച്ചു, ഒരു മൈക്കിന് വേണ്ടി അലഞ്ഞു നടന്നു, പക്ഷെ കിട്ടിയില്ല. അപ്പൊ പിന്നെ ട്രിവാൻഡ്രത്ത് വന്നിട്ട് അങ്ങനെ വാങ്ങാന്ന് കരുതി തപ്പിപ്പിടിച്ച് വന്നതാണ് കേട്ടോ ഈ ഒരു കട. അപ്പൊ നമ്മളവിടെ പോയപ്പം വേറെയും യൂട്യൂബേഴ്സ് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൈക്കൊക്കെ വാങ്ങി നമ്മളിതാ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഈ ഒരു ജ്യൂസ് കടയിൽ നിർത്തി. കിമോത്തി എന്ന് പറയുന്ന കടയുടെ പേരാണ് കേട്ടോ. അതുപോലെ വെറൈറ്റിയാണ് ഇവിടുത്തെ ജ്യൂസുകളുടെ പേരും എല്ലാം ഫിലിമിന്റെ പേരൊക്കെയാണ് ഓരോ ജ്യൂസിനും അവരിട്ടേക്കുന്നത്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഒരു കരിക്കിൻ ഷേക്കൊക്കെ കഴിച്ചു. മക്കൾ പിന്നെ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കല്ലേ, അപ്പൊ അവർക്ക് ഇഷ്ടപ്പെട്ട ഐസ്ക്രീമൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോയി. പിന്നെ ഇതാ പല ഫ്ലേവറുള്ള ഈ ഒരു സ്റ്റിക്ക് ഐസ് ആണ് കേട്ടോ വാങ്ങിയത്. Choco bar, kulfi bar, mango bar, പിന്നെ ദാ ഈ ഒരു സ്ട്രോബെറിയുടെ ഈ ഒരു ഐസ്ക്രീം, അങ്ങനെ വെറൈറ്റി സംഭവങ്ങളൊക്കെ കഴിച്ച് മക്കളും ഹാപ്പിയായി. പിന്നെ ഈ ഒരു മൈക്കാണ് കേട്ടോ ഞാൻ വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയത്. അധികം റേറ്റ് ഒന്നും ഇല്ലെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു മൈക്ക് തന്നെയാണ് കേട്ടോ. ഒരു യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുന്ന ആളിനൊക്കെ കുഴപ്പമില്ലാതെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു മൈക്കാണെന്ന് എനിക്ക് തോന്നി. മൈക്ക് ഞാനൊന്ന് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് മൈക്ക്. ഇപ്പോൾ ചാർജ് ചെയ്ത് യൂസ് ചെയ്യുന്ന ടൈപ്പാണ്. പിന്നെ അതാ പുറകിലായിട്ട് ഇങ്ങനെ ഒരു ക്ലിപ്പ് വരുന്നുണ്ട്, നമ്മുടെ ഡ്രസ്സിൽ ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് വെക്കാം. മൈക്കിനോടൊപ്പം ഈ ഒരു കണക്ടറും കൂടി വരുന്നുണ്ട്. പിന്നെ അതാ ഒരു ചാർജിങ് കേബിളും പിന്നെ ഒരു പൗച്ചും കൂടി ഇതിനോടൊപ്പം ഉണ്ട്. ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നത് ഈ ഒരു മൈക്കിലാണ്. അപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി എങ്ങനെയുണ്ടെന്നൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ കുക്കിംഗ് വീഡിയോസൊക്കെ ഞാൻ ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ കിച്ചണിൽ നല്ല ഇരുട്ടാണ്, അതുകൊണ്ട് തന്നെ ഒരു ലൈറ്റും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് ഒരു ട്രൈപോഡിൽ വെച്ച് കഴിഞ്ഞാൽ ഫോണും ലൈറ്റും ഒക്കെ ഒരേ സമയം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. മൂന്ന് രീതിയിലുള്ള ലൈറ്റ് എഫക്റ്റ് കിട്ടുന്ന ഒരു സംഭവമാണിത്. അപ്പോൾ എന്തായാലും എനിക്കത് യൂസ്ഫുള്ളാണ്. പിന്നെ ഇക്കാക്കൊരു ജിമ്പൽ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് 360 ഡിഗ്രിയിൽ നമുക്ക് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ജിമ്പലാണ്. പിന്നെ നമുക്ക് സെൽഫി സ്റ്റിക്കായിട്ടും യൂസ് ചെയ്യാം.
ഒരു ചെറിയ റിമോട്ടും ഇതിൽ അറ്റാച്ച് ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ട്രൈപോഡ് പോലെ ഇങ്ങനെ യൂസ് ചെയ്യാനും പറ്റും സ്റ്റാൻഡായിട്ട്. പിന്നെ ഇതിൽ തന്നെ ഒരു ചെറിയ ലൈറ്റും വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ജിമ്പലും കൂടിയാണിത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ അക്സസറീസ് ആയിട്ട് വാങ്ങിയത്. ഇനി അടുത്തത് നിങ്ങൾ back to school video ആണ് കേട്ടോ കാണാൻ പോണത്. അപ്പോൾ ഇതാ സ്കൂള് തുറക്കണതിന് തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിലാണ് നമ്മൾ ടെക്സ്റ്റ് ബുക്കും നോട്ടും ഒക്കെ വാങ്ങിയത്. ഇക്കായും മക്കളും കൂടിയിട്ട് അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നു. അപ്പോൾ യൂണിഫോമൊക്കെ കഴിഞ്ഞ വർഷത്തെ തന്നെ ഉണ്ട്, അപ്പോൾ അത് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ നോട്ട് ബുക്സിൻ്റെയും ടെക്സ്റ്റ് ബുക്സിൻ്റെയും ഡീറ്റെയിൽഡ് ലിസ്റ്റൊക്കെ അവർക്ക് സ്കൂളിൽ നിന്ന് കിട്ടും. അപ്പോൾ അതനുസരിച്ചിട്ട് അവർ നോട്ട് ബുക്സൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ അതാ പേന, വൈറ്റ്നർ, റബ്ബർ, അത്യാവശ്യമുള്ള ഒട്ടിക്കാൻ വേണ്ട ഫെവിക്കോള്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ചെറിയ മോളുടെ കിറ്റൊക്കെ തീരെ അങ്ങ് കയറിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഒരു പുതിയ കിറ്റും കൂടി വാങ്ങിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ സൈഡിലായിട്ട് കുട വെക്കാനുള്ള ഒരു സ്പേസ് ഉണ്ട്. പിന്നെ അല്ലാതെ തന്നെ രണ്ട് കമ്പാർട്ട്മെൻ്റൊക്കെ ഉള്ള നല്ലൊരു കിറ്റാണ്. അങ്ങനെ സ്കൂളിലേക്ക് ആവശ്യമുള്ള കുറേ സാധനങ്ങളൊക്കെ വാങ്ങി അവരെല്ലാം ഹാപ്പിയായി. ഇനിയിപ്പം ബുക്ക് ബൈൻഡിങ് പരിപാടിയാണ്. ഈ ഒരു ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ള റോൾ ഷീറ്റിലാണ് കേട്ടോ ബൈൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നെയിം സ്ലിപ്പ് പെട്ടെന്ന് സ്റ്റിക്ക് ആവൂല കേട്ടോ, ഇളകി ഇങ്ങ് പോരും. അപ്പോൾ ആ ഒരു സൈഡിൽ നല്ല ഗ്രിപ്പ് വരുന്നുണ്ട്, മറ്റേ സൈഡ് പ്ലെയിൻ ആണ്. അപ്പോൾ ഞാൻ എന്തായാലും തിരിച്ചിട്ട് നമ്മൾ ബൈൻഡ് ചെയ്താൽ, അതായത് ആ പ്ലെയിൻ ഭാഗം പുറത്ത് വന്നാൽ നമുക്ക് നെയിം സ്ലിപ്പൊക്കെ ഒട്ടിക്കാൻ പറ്റും, അതിങ്ങനെ ഇളകി പോരൂല, സ്റ്റിക്കായിട്ട് തന്നെ നിന്നോളും. അങ്ങനെ മറിച്ചിട്ടിട്ടാണ് കേട്ടോ ബൈൻഡ് ചെയ്തത്. പിന്നെ ഒന്നുകിൽ അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ നെയിം സ്ലിപ്പ് ആ ഒരു ബുക്കിൻ്റെ പുറത്തൊട്ടിച്ചതിന് ശേഷം ഈ ഒരു ബൈൻഡ് ഇട്ടാലും മതി. അപ്പോൾ അത് കുറച്ചുകൂടി എനിക്ക് എന്തോ ഒരു സുഖമായിട്ട് തോന്നിയില്ല, നമുക്ക് പേര് പെട്ടെന്ന് ക്ലിയർ ആയിട്ട് കാണാത്ത പോലെ തോന്നി. അതുകൊണ്ട് ഞാൻ പിന്നെ ഇങ്ങനെ മറിച്ചാണ് കേട്ടോ പിന്നെ ബൈൻഡ് ചെയ്തത്. ബുക്സൊക്കെ ബൈൻഡ് ചെയ്യാൻ എല്ലാവർക്കും അറിയായിരിക്കും, എങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് യൂസ്ഫുൾ ആവട്ടെ എന്ന് കരുതിയിട്ട് പറഞ്ഞു പോവാം. അപ്പോൾ അതാ ബുക്ക് നമ്മൾ കറക്റ്റ് പാകത്തിന് ആ ഒരു ഷീറ്റിൻ്റെ ഉള്ളിൽ വെച്ചതിന് ശേഷം രണ്ട് സൈഡും ഒരു ഇഞ്ച് വീതം, ഏകദേശം ഒരു ഇഞ്ച് വീതം തുല്യ അളവിൽ നമ്മൾ വിട്ടതിന് ശേഷം കട്ട് ചെയ്തെടുക്കുക. എന്നിട്ടിത് രണ്ട് സൈഡും ഇതുപോലെ ഒരുമിച്ച് കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം ഒരു സൈഡ് ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. സാധാരണ നമ്മൾ ബ്രൗൺ പേപ്പറിൽ ബൈൻഡ് ചെയ്യുന്നത് പോലെ അത്ര ഈസി ഒന്നുമല്ല. ഈ ഒരു ട്രാൻസ്പാരന്റ് ഷീറ്റ് പ്ലാസ്റ്റിക് അല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ബുക്ക് നീങ്ങി കളിക്കും. അതുകൊണ്ട് നമ്മൾ ഒരു സൈഡ് ഫോൾഡ് ചെയ്ത ഉടനെ തന്നെ ഇങ്ങനെ ഒന്ന് സ്റ്റാപ്ലർ ചെയ്ത് ഉറപ്പിക്കുക. അപ്പോൾ അങ്ങനെ പിൻ ചെയ്ത് ഉറപ്പിക്കുമ്പോൾ പിന്നെ നീങ്ങൂലല്ലോ, അതങ്ങനെ ലോക്കായിട്ടിരുന്നോളും. പിൻ ചെയ്യണതിന് മുമ്പ് രണ്ട് സൈഡും ഈക്വലായിട്ട് ആ ഒരു ഉള്ളിലേക്ക് മടക്കേണ്ട ഭാഗം വിട്ടതിന് ശേഷം വേണം പിൻ ചെയ്യാനായിട്ട്. എന്നിട്ട് മറിച്ച് വെച്ചതിന് ശേഷം മറുവശത്തും അതുപോലെ ഫോൾഡ് ചെയ്തിട്ട് സ്റ്റാപ്ലർ അടിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ പിന്നെ ബുക്ക് മൂവ് ചെയ്യില്ല, നല്ല സ്ട്രോങ് ആയിട്ടിരിക്കും.
ഇനി നമുക്ക് ഈ ഒരു സൈഡൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് വെറുതെ ഒന്ന് കട്ട് ചെയ്താലും മതി, അല്ലെങ്കിൽ കുറച്ചുകൂടി നീറ്റ് ആവണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്തിട്ട് ആ ഒരു രണ്ട് സൈഡും ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുറച്ചുകൂടി ഒന്ന് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അത് മടക്കി കട്ട് ചെയ്തതിന് ശേഷം ഈ ഒരു ഭാഗവും കൂടി ഒന്ന് മുറിച്ച് കളയുക. എന്നിട്ട് നമുക്കിത് ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റുള്ള ആ ഒരു കോർണറും ഇതുപോലെ ഒന്ന് ഉള്ളിലേക്ക് മടക്കിയതിന് ശേഷം നമ്മൾ സ്റ്റാപ്ലർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് നമുക്ക് ബുക്ക് ബൈൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഭാഗത്തും വേണമെങ്കിൽ സ്റ്റാപ്ലർ അടിക്കാം, പക്ഷെ അത് നല്ല ലോക്കായിട്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ സ്റ്റാപ്ലർ ഉപയോഗിച്ചില്ല ആ ഭാഗത്ത്. അപ്പോൾ ഈ ഒരു എഡ്ജ് നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഈ ഒരു കോർണർ ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് ഒന്ന് മടക്കി കൊടുത്താൽ ബുക്കിൻ്റെ പുറത്തേക്ക് അധികം ഇങ്ങനെ പ്ലാസ്റ്റിക് തള്ളിയിട്ട് അങ്ങനെ കാണൂല. അപ്പോൾ കുറച്ച് നീറ്റായിട്ട് കാണും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അല്ലാതെ മടക്കിയാൽ ആ ഒരു ഷീറ്റിൻ്റെ ഭാഗം ബുക്കിൻ്റെ പുറത്തേക്ക് ഇങ്ങനെ തള്ളി നിൽക്കും. അപ്പോൾ അതൊരു വൃത്തികേടല്ലേ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കോർണർ ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ സ്റ്റാപ്ലർ അടിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് സ്റ്റാപ്ലർ അടിക്കാതെ ഇതിൽ സെല്ലോ ടാപ്പ് വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ, ഇതൊന്ന് പിടിപ്പിച്ച് വെക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അത് നമുക്ക് പ്രായോഗികമല്ല. എനിക്ക് കുറച്ചുകൂടി ഈ ഒരു സ്റ്റാപ്ലറാണ് കൂടുതൽ സൗകര്യമായിട്ട് തോന്നിയത്. അപ്പോൾ കുറച്ചുകൂടി സമയമെടുത്ത് സെല്ലോ ടാപ്പ് വെച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. കാരണം നമുക്ക് കൊച്ചു കുട്ടികളാണുള്ളെങ്കിൽ അവരുടെ കയ്യിൽ ഇങ്ങനെ സ്റ്റാപ്ലറൊന്നും കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് സെല്ലോ ടാപ്പ് യൂസ് ചെയ്യാം. അപ്പോൾ ആ ഒരു കട്ട് ചെയ്യുന്ന മെത്തേഡ് ഞാൻ കാണിച്ചില്ലേ, അതല്ലാതെ ഇങ്ങനെ ബുക്കിൻ്റെ ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്യുന്ന ഒരു രീതിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ലോണം കുറച്ചുകൂടി ലോക്കായിട്ടിരിക്കും. പക്ഷെ എല്ലാ ബുക്കിലും നമുക്കത് ചെയ്യാൻ പറ്റില്ല. കുറച്ച് പേജസ് കൂടുതലുള്ള ബുക്കിലൊന്നും ഇങ്ങനെ ഉള്ളിലേക്ക് നമുക്ക് ആ ഒരു ഷീറ്റ് കടത്താൻ പറ്റൂല. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുക തന്നെ വേണം. അപ്പോൾ ഇങ്ങനെ എല്ലാ സൈഡിലും ഇതുപോലെ സ്റ്റാപ്ലർ അടിച്ചു കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് നമുക്ക് ബുക്ക് ബൈൻഡ് ചെയ്യാൻ കഴിയും. ഇവിടെ രണ്ടുപേരുടെ ബുക്സ് എല്ലാം ബൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ 5 റോള് വേണ്ടി വന്നു. അപ്പോൾ ഈ ഒരു റോളിന് 75 രൂപയാണ് കേട്ടോ പ്രൈസ്. അങ്ങനെ ദാ മക്കളുടെ ടെക്സ്റ്റ് ബുക്സും ഞാൻ എല്ലാം ബൈൻഡ് ചെയ്തെടുത്തു. അപ്പോൾ ഇത് ഒറ്റ ദിവസം കൊണ്ടല്ല കേട്ടോ, 2 ദിവസം എടുത്തു ഇത് കംപ്ലീറ്റ് ആയിട്ട് ബൈൻഡ് ചെയ്യാനായിട്ട്. അങ്ങനെ ദാ പുതിയ ബുക്സും ബാഗും ഒക്കെ ആയിട്ട് കൂട്ടുകാരെല്ലാം സ്കൂളിലേക്ക് പോണ ആ ദിവസമാണിന്ന്. അപ്പോൾ ഇന്ന് സ്കൂളുള്ള ആ ദിവസത്തെ രാവിലത്തെ വീഡിയോ ആണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ മക്കൾ ഒക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ദോശയാണ് കേട്ടോ അന്ന് ഉണ്ടാക്കിയത്. ഒരാൾക്ക് മാത്രമാണ് ഇന്ന് ഈവനിങ് വരെ ക്ലാസ് ഉള്ളത്. മറ്റേ ആൾക്ക് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ഉച്ച വരെ ഉള്ളൂ. അപ്പോൾ ചെറിയ മോക്ക് ലഞ്ച് കൊടുത്തു വിടേണ്ട ആവശ്യമില്ല. അവൾ ഉച്ചയ്ക്ക് വീട്ടിൽ വന്നിട്ടാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ ഇതാ ഞാൻ ഗീ റൈസ് ആണ് കേട്ടോ റെഡിയാക്കിയത്.
വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഗീ റൈസ് റെഡിയാക്കിയത്. അപ്പോൾ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. വെളിച്ചെണ്ണയിലേക്ക് ഒരു 1.5 ടീസ്പൂണോളം നെയ്യും കൂടി ചേർത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, ഒരു 2-3 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒക്കെ ചതച്ചത് ചേർത്തു. പിന്നെ ഒരു ചെറിയ സവാളയും പിന്നെ ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് ഒന്ന് വഴറ്റി അതിലേക്ക് കറുവാപ്പട്ടയും ഏലക്കയൊക്കെ ഓരോന്ന് വീതം ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് ചെറുതായിട്ട് വഴറ്റിയതിന് ശേഷം അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ മൂടി വെച്ച് തിളപ്പിച്ചെടുക്കുകയാണ്. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്നുള്ള അളവിലാണ് ചേർത്തത്. ചെറിയ അരിയാണ് കേട്ടോ, ജീരകശാല റൈസാണ്. എന്നിട്ട് വെള്ളം നല്ലതുപോലെ തിളച്ചതിന് ശേഷം അരി ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ടായിരുന്നു വെള്ളത്തിൽ. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ ഒന്ന് കുക്ക് ചെയ്തെടുത്തു. അപ്പോൾ അരി വെന്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ കറക്റ്റായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഗീ റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനിയാണ് മക്കൾക്ക് ലഞ്ച് ബോക്സിൽ ഉൾപ്പെടുത്താൻ പറ്റിയ ഒരു അടിപൊളി ചിക്കൻ വിഭവമാണ് കേട്ടോ കാണിക്കുന്നത്. ആ ഒരു റെസിപ്പി നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ, ഞാൻ ഗ്യാരണ്ടിയാണ്. അപ്പോൾ ആദ്യം നമ്മൾ കറി, സാധാരണ കറി ഉണ്ടാക്കൂലേ ചിക്കൻ, അതുപോലെ ഉണ്ടാക്കുക. അല്ലെങ്കിൽ ചിക്കൻ സെപ്പറേറ്റ് കുരുമുളകോ മഞ്ഞൾപ്പൊടിയോ ഇട്ട് കുക്ക് ചെയ്തെടുക്കുക. ഞാനിവിടെ ചിക്കൻ പെരട്ട് വെച്ചതിന് ശേഷം അതിൽ നിന്നാണ് കേട്ടോ ആ ഒരു ചിക്കൻ എടുത്തത്. കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് സവാളയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ കറിവേപ്പിലയൊക്കെ ഇട്ട് ഒന്ന് വഴറ്റിയെടുത്തു. നല്ലതുപോലെ ഒന്ന് വഴന്ന് വന്നപ്പോഴേക്കും അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. 3 ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തുല്യ അളവിൽ പെരിഞ്ജീരകപ്പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർത്തത്. പിന്നെ എരിവിനാവശ്യത്തിന് മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ ഒരു പൊടികളുടെ പച്ചമണമൊക്കെ മാറി ആ ഒരു ഉള്ളിയിലേക്ക് മിക്സായി വരുന്നത് വരെ ഒരു 2-3 മിനിറ്റ് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കഴുകി വൃത്തിയാക്കിയ ചിക്കൻ ചേർത്ത് കൊടുക്കുക. ഞാനിതിലേക്ക് ഒരു ഫുൾ ചിക്കൻ തന്നെ ചേർത്തിട്ടുണ്ട്. കാരണം ഹാഫ് ചിക്കൻ ഞാൻ മറ്റേ ആ ഒരു റെസിപ്പിക്ക് വേണ്ടി എടുക്കും കേട്ടോ. അപ്പോൾ അത് പിന്നീട് കാണിച്ചു തരാം. അപ്പോൾ ഇത് നന്നായിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഈ ഒരു മസാല ചിക്കനിലേക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ആവുന്നത് വരെ ഇളക്കി യോജിപ്പിക്കുക. സാധാരണ നമ്മൾ ചിക്കൻ കറി വെക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ചിക്കൻ സെപ്പറേറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളകും ഒക്കെ ഇട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഞാൻ എക്സ്ട്രാ ചിക്കൻ കറിയും കൂടി വേണം എന്നുള്ളത് കൊണ്ട് അങ്ങനെ റെഡിയാക്കി എടുക്കുന്നതാണ്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ചിക്കൻ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ചിക്കനൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് ഈ ഒരു ഗ്രേവിയിൽ മുങ്ങത്തക്ക രീതിയിൽ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് വീണ്ടും ഒന്നുകൂടി മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കുകയാണ്. ഇനിയിപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ ആ ഒരു ചിക്കനും വെജീസും കൂടെ ചേർന്നിട്ടുള്ള ആ ഒരു കറി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അല്പം ഒലിവ് ഓയിലാണ് കേട്ടോ ചൂടാക്കിയെടുത്തത്. അതിലേക്ക് അല്പം വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചത് ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുത്തു. അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് അരിഞ്ഞ സവാള ചേർത്ത് കൊടുക്കുകയാണ്. ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 10 പീസോളം ചിക്കന് വേണ്ടിയിട്ട് ഒരു വലിയ സവാള വേണം. അപ്പോൾ ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കുക.
തീരെ ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒന്ന് കുഴഞ്ഞു കിട്ടിയാൽ മതി. അപ്പോൾ അത് സൈഡിലേക്ക് ആക്കിയിട്ട് അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂണോളം പെരിഞ്ജീരകം പൊടിച്ചത്, പിന്നെ കുറച്ച് മീറ്റ് മസാല അല്ലെങ്കിൽ ഗരം മസാല ഒരു കാൽ ടീസ്പൂൺ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ നല്ല പിഞ്ച് ബീൻസ് ആണ് ചേർത്തത്. പിന്നെ ഇതിലേക്ക് ക്യാരറ്റ് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്രോക്കോളിയും കൂടി ചേർക്കാം കേട്ടോ, അത് നല്ല ടേസ്റ്റാണ് ചേർത്താൽ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് ഞാനത് ഒഴിവാക്കിയതാണ്. പിന്നെ ഇതാ എരിവിന് വേണ്ടിയിട്ട് ഒരു പച്ചമുളകും കൂടി അരിഞ്ഞത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുന്നല്ലേ, അതുകൊണ്ട് അധികം പച്ചമുളക് ചേർത്തിട്ടില്ല. കുറച്ചിത് സ്പൈസി ആയിട്ടുള്ള ഒരു ചിക്കനാണ് കേട്ടോ, എങ്കിലേ ഈ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. കുറച്ച് എരിവുണ്ടാവണം. പിന്നെ ഇതിലേക്ക് അല്പം കോൺഫ്ലോർ മിക്സ് ചെയ്തിട്ട് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഒരു തിക്ക് ആയിട്ടുള്ള ഒരു പേസ്റ്റ് രൂപത്തിൽ കിട്ടാൻ വേണ്ടിയിട്ട്. ഈ ഒരു കോൺഫ്ലോർ മിക്സ് തിളച്ച് വരുന്നത് വരെ ഒരു 2-3 മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ വെജിറ്റബിൾസ് ഒന്നും അധികം കുക്കായി പോകരുത് കേട്ടോ, അതിൻ്റെ ആ ഒരു പച്ച നിറത്തോടു കൂടി തന്നെ ഇരിക്കണം. ഇനി ഇതിലേക്ക് അല്പം ഡാർക്ക് സോയാ സോസാണ് ചേർത്ത് കൊടുത്തത്. ഓയിസ്റ്റർ സോസില്ലേ, അതാണ് ചേർക്കേണ്ടത്. പക്ഷെ ഞാൻ അത് കയ്യിലൊന്നും ഇല്ലാത്തത് കൊണ്ട് ഡാർക്ക് സോയാ സോസ് ചേർത്ത് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ അത് വെജിറ്റബിൾസ് ഒക്കെ ഒരു ഹാഫ് കുക്കായി വരുമ്പോഴേക്കും ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഒരു ചിക്കൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരല്പം ഗ്രേവി, കറിയുടെ ഒരു ഗ്രേവിയും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. അധികം ചേർക്കേണ്ട ആവശ്യമില്ല, ഒരു ചിക്കൻ മാത്രം മതി. ഇനി ഇതിലേക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഓൾറെഡി ചിക്കനിൽ ഉപ്പ് ചേർത്തിട്ടുള്ളതാണ്, അപ്പോൾ അതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വെജിറ്റബിൾസും ആ ഒരു ചിക്കനും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ഉപ്പ് നോക്കിയപ്പം അല്പം കുറവായിരുന്നു കേട്ടോ, അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില കൂടി ചേർത്തിട്ട് ഇത് ഒന്നുകൂടി ഒരു 2 മിനിറ്റ് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇത് അധികം കുക്കിംഗ് ഒന്നുമില്ല, ജസ്റ്റ് മിക്സിങ് മാത്രമേ ഉള്ളൂ. ആ ഒരു ചിക്കനും വെജീസും ഒക്കെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എല്ലാ ഭാഗത്തും എത്തുന്ന പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ലാസ്റ്റായിട്ട് ഒരു ചെറിയ സ്പൂണിൽ ഹണിയും കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഹണി ചേർത്ത് പണി കിട്ടണ്ട, മധുരം ചിക്കനിൽ ഇഷ്ടമുള്ളവർ മാത്രം അതിലേക്ക് ചേർത്താൽ മതി, അല്ലെങ്കിൽ ഈ ഒരു ഭാഗം നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. മക്കൾക്ക് സ്കൂളിൽ ലഞ്ച് ബോക്സിനൊക്കെ കൊടുക്കാൻ പറ്റിയ അടിപൊളി ഡിഷാണ്. വെജിറ്റബിൾസൊക്കെ അല്ലാതെ നമ്മൾ കൊടുത്താൽ മക്കൾ കഴിക്കാൻ മടിക്കും. അപ്പം ഇങ്ങനെ കൊടുത്താൽ പാത്രം ഉറപ്പായിട്ട് കാലിയാവും കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതാ ചെറിയ മോക്ക് ലഞ്ച് വേണ്ടല്ലോ, അപ്പോൾ പിന്നെ അവൾക്ക് ഉച്ച വരെയല്ലേ ഉള്ളൂ. അതുകൊണ്ട് സ്നാക്സായിട്ട് ഞാൻ കുറച്ച് തണ്ണിമത്തനുണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തിട്ട് ബോക്സിൽ വെച്ച് കൊടുക്കുകയാണ്.
പിന്നെ അതാ പപ്പടം ഇഷ്ടമായതുകൊണ്ട് മക്കൾക്ക് അതുകൂടി ഞാൻ കൊടുത്തു വിടുകയാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് എന്താണോ ഇഷ്ടമുള്ളത് അത് വേണം നമ്മൾ ലഞ്ച് ബോക്സിൽ വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ എന്തായാലും അവർ ഫുള്ളായിട്ട് കഴിക്കും, ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും തിരിച്ചു കൊണ്ടുവരും. അപ്പോൾ അത് ആ ഒരു ഗീ റൈസും ചിക്കൻ്റെ ആ ഒരു വെജിറ്റബിൾ കുറുമയും കൂടി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മക്കളുടെ ലഞ്ച് ബോക്സൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ അവർ റെഡിയാവുന്ന തിരക്കിലാണ് കേട്ടോ. ഇവിടെ ദാ ഐസ ബാഗൊക്കെ പാക്ക് ചെയ്ത് റെഡിയാക്കുകയാണ്. അപ്പോൾ അവളുടെ ബാഗിൻ്റെ ഉള്ളിൽ എന്താണ് വെക്കുന്നതെന്ന് കാണാം. ഇന്നിപ്പോൾ ഉച്ചവരെ ആയതുകൊണ്ട് എല്ലാ ബുക്സും ഒന്നും എടുക്കുന്നില്ല, ഒരു റഫ് ബുക്ക് മാത്രം കൊണ്ടുപോകാനാണ് പ്ലാൻ. അപ്പോൾ എല്ലാ ബുക്സും കൂടി വെറുതെ കൊണ്ടുപോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇന്നൊന്നും പഠിപ്പിക്കത്തില്ല, ടൈം ടേബിളൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ട് പഠിപ്പിക്കാൻ തുടങ്ങുള്ളൂ. അപ്പോൾ അത് അവൾ പൗച്ചിൽ പെൻസിലും റബ്ബറും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ട് അതും വെച്ചു. പിന്നെ ഇതാ മഴയായതുകൊണ്ട് കുട എടുക്കുന്നുണ്ട്. പിന്നെ ഇതാ വാട്ടർ ബോട്ടിലും ആ ഒരു ഇടയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള തണ്ണിമത്തനും കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്ന് ഐസയുടെ ബാഗിലുള്ള സാധനങ്ങൾ. അങ്ങനെ ഇതാ അവധിക്കാലമൊക്കെ കഴിഞ്ഞ് മക്കളിതാ ആദ്യത്തെ ദിവസം സ്കൂളിലേക്ക് പോവാണ്. അപ്പോൾ നിങ്ങളുടെ സ്കൂൾ ഡേയ്സ് ഒക്കെ എങ്ങനെയായിരുന്നു? അപ്പോൾ ഈ വീഡിയോ കാണുന്ന മക്കളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും stay tune, take care, bye.